അടിപൊളിയായിരുന്നു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ഇരുപത്തി മൂന്ന് വയസ്സൊന്നുള്ള പയ്യൻ അങ്ങനെ പോയപ്പോൾ ഫസ്റ്റ് എല്ലാരും സൈഡാക്കാൻ നോക്കി കൊറേ ഞാൻ കാണുമ്പോൾ ആ ഞാൻ കാണുമ്പോൾ എല്ലാം വലിയ വലിയ ചേട്ടന്മാരൊക്കെയാണ് അപ്പോൾ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ഫസ്റ്റ് വീക്ക് എല്ലാവരോടും ഇങ്ങനെ ചേട്ടന്മാരെന്ന് എന്ന് വിളി തുടങ്ങി പിന്നെ കൊണ്ടപ്പോൾ ആ ഒരു റിസ്പെക്ട് കൊടുക്കണില്ല അപ്പോൾ ഞാൻ ഡാഷ് ഛാനവാസെ ഡാ അക്ബർ വന്നപ്പോൾ എല്ലാവരും ലൈനിൽ വന്നു സത്യം പറയാൻ ഹിന്ദി മലയാളം ഈ ലാംഗ്വേജിൽ കുറച്ച് പ്രശ്നമുള്ള ആളാണ് ഞാൻ പക്ഷേ എന്നിട്ട് ഞാൻ എൺപത്തഞ്ച് ദിവസം അവിടെ പിടിച്ചിരുന്നു ഏത് ടാസ്ക് ആയാലും എൻ്റർടൈൻമെൻറ്റ് മായാമോഹിനി ആയാലും ഈ പറഞ്ഞ പോലെ കഥാപ്രസംഗം ആയാലും പിന്നെ ഈ പോലെ മറ്റു ഫിസിക്കൽ ടാസ്ക് ആയാലും എല്ലാ ടാസ്കിൽ ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനിപ്പോൾ ഔട്ടായത് ലാസ്റ്റ് മൂന്ന് വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ പുറത്തായത് എന്തിനാ പുറത്തായെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടായിരുന്നു ജനങ്ങളുടെ വോട്ടായിരുന്നു അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല പക്ഷേ ഞാൻ എൻ്റെ പരമാവധി എഫേർട്ട് ഞാൻ ആ അവിടെ എൻ്റെ ഈ പറഞ്ഞ പോലെ ചോറയും സ്വെറ്റും കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഒന്നും ഇല്ല പറയാൻ അത്രയ്ക്ക് ഡെസ് ആണ് ഞാനിപ്പോൾ ബലീഷിലാട്ടോ ഞാൻ അതിൻ്റെ തുണികളൊന്നും കൊടുത്തിട്ടില്ല തിരിച്ച് എനിക്കറിയാതെ ഞാൻ പോവില്ല പക്ഷെ എന്താ എങ്ങനെ വോട്ട്സ് മാറി ഏത് വോട്ട്സ് മാറി ഇപ്പോൾ ഈ ടാസ്ക്കും മയമോനും ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല പിന്നെ ആർക്ക് ജയിക്കാൻ പറ്റും ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ കുറച്ച് സദാചാരം കളിക്കണോ അല്ലെങ്കിൽ എന്താ ചെയ്യണമെങ്കിൽ ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല അത്ര എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട് അവിടെ ചേട്ടാ കൂടുതലും പ്രേക്ഷകർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു സഡനലി വോർട്സ് ഡ്രോപ്പായി ഞാൻ തോറ്റു എനിക്കൊരു ക്ലൂ ഇല്ല ഡബിൾ മീനിങ് ഒന്നും പ്രശ്നമായിട്ടില്ല ഡബിൾ മീനിംഗ് മറ്റേ ചിന്തിച്ചാൽ ഡബിൾ മീനിങ് ആവുമോ ഞാൻ പറയുന്ന ഒരു വാക്കിനെ മറ്റേ മറ്റേ ചിന്തിച്ചാൽ ഡബിൾ മീനിങ് ആവുമല്ലോ അപ്പൊ അങ്ങനെ എങ്ങനെയോ ആൾക്കാരെ വെച്ച് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ലാസ്റ്റ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്യുന്ന പുറത്താക്കാൻ വേണ്ടി ഒരു സ്ട്രാറ്റജിയാണ് പക്ഷെ ചെയ്യാൻ പറ്റില്ല ഗെയിം അൺഫെയർ ഫെയർ വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല ഗെയിം അൺഫെയറോ അയ്യോ അതിലെനിക്കൊന്നും പറയാനുള്ള എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നിക്കട്ടെ ഒരു കുഴപ്പമില്ല അല്ല അത് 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 കുഴപ്പമൊന്നുമില്ല നമ്മുടെ സഹോദരം നമുക്കറിയാം നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണ് നമ്മൾ നല്ല ബോണ്ടാണ് ബാക്കി എനിക്ക് ആരും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല ഞാൻ അത്ര ഒരാളെ സ്നേഹിച്ചാൽ ഞാൻ സ്നേഹിക്കും അത്ര പരമാതിരി അക്ബറിനും സ്നേഹിച്ചിട്ടുണ്ട് അവിടെ കിടക്കുന്ന അപ്പാൻ ക്ഷേത്രത്തിനും സ്നേഹിച്ചിട്ടുണ്ട് അങ്ങനെ പരമാതിരി എല്ലാവരും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഞാൻ കൂടി നിന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ അപ്പൊ ഞാൻ ആരും സംബന്ധിച്ച് ഈ അജിസേലായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധം ഭയങ്കര വലിയൊരു കാര്യം അതിൽ പോലെ അഞ്ചു മിനിറ്റ് പ്ലീസ് പ്ലീസ് ഒരു അഞ്ചു മിനിറ്റ് പ്ലീസ് െറുണ്ടായിരുന്നു എനിക്ക് എന്ത് പിയർട്ടാ പേഴ്സണൽ റിലേഷനാ ഇവരൊക്കെയാണ് എന്റെ പി ആർട്ടാ പാവം എല്ലാരും കൊണ്ടുവന്ന് നിങ്ങളൊക്കെയാണ് എന്റെ പി ആർട്ടാ താങ്ക് നിങ്ങൾ വന്ന് എന്നെ പ്രൊമോട്ട് ഞാൻ എന്റെ പി ആറായിട്ട് വേറെ ഒരു ഇരുപത്തി മൂന്ന് വയസ്സുള്ള എനിക്ക് എന്തറിയാം ഈ പി ആറും ഈ കുറച്ചൊക്കെ പക്ഷേ എന്റെ കയ്യില് അത് മാത്രേ കൊടുത്തിട്ടുള്ളൂ എന്റെ എഫേർട്ട് ഞാൻ കൊടുത്തു എന്റെ കയ്യില് വിന്നിങ്ങും ലൂസിംഗോ ഞാൻ സ്പോർട്സ്മാനാണ് ജയം തോൽവി അല്ല നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചല്ലോ അത് മതിന് ഇഷ്ടപ്പെടുന്ന ചേട്ടാ നിങ്ങൾ എന്റെ ഒട്ട മലയാളം കണ്ടു നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തല്ലോ അത് മാത്രം മതി പക്ഷെ അവിടെ ഞാൻ കട്ടിക്ക് നിന്നില്ലേ സംസാരിക്കായാലും ഷാനവാസായാലും അക്ബർ ആയാലും മുഖത്ത് നോക്കിയാൽ മറുണ്ട് അമ്മാതിരി എഫോർട്ട് ചെയ്യുന്നുണ്ട് സംസാരിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ പോട്ടെ പ്ലീസ് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പോ എന്താ തോന്നിയത് ചെയ്തില്ല ചെയ്തില്ല എങ്ങനെ എക്സ്പെക്ട് ബോസ് ഞാൻ എല്ലാം ടാസ് ചെയ്തു കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ടോപ് ടുവിലായിരുന്നു ഫൈനൽ ടിക്കറ്റ് ഫിനാലിൽ അപ്പൊ അവിടെ നിന്ന് തോറ്റു എനിക്ക് എക്സ്പെക്ട് ചെയ്തില്ല പക്ഷെ കുഴപ്പമില്ല ഗെയിമല്ലേ ജയം തോൽവിയൊക്കെ ഉണ്ടാവും അപ്പൊ അതിനിടയിൽ